ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദുനിയാവിൽ അപമാനിക്കപ്പെടുക എന്നത് വലിയ ആഘാതമേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപമാനിതരാവാൻ അനവധി കാരണങ്ങൾ മനുഷ്യർക്ക് ചുറ്റുമുണ്ടാകാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അള്ളാഹുവിൻ്റെ ഭവനത്തിന് എതിരെ ആര് നീങ്ങിയാലും അവർ ദുനിയാവിൽ നിന്ന് തന്നെ അതിന് അപമാനം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നതാണ് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇന്ന് നമുക്കറിയാം, പള്ളികൾക്ക് പെർമിഷൻ അന്വേഷിച്ചുകൊണ്ട് ചെന്നാൽ അത് കിട്ടാൻ വളരെ വലിയ പ്രയാസമാണ്. കാരണം അത്രമേൽ അതിൻ്റെ നിയമക്കുരുക്കുകൾ മുറുകിക്കിടക്കുകയാണ്. അതിൻ്റെ അന്വേഷണത്തിന് വരുന്ന ആളുകളാകട്ടെ പള്ളി അനുവദിക്കാതിരിക്കാൻ വല്ല കാരണവും കിട്ടുമോ എന്നാണ് പലപ്പോഴും അവർ അന്വേഷിക്കാറുള്ളത്. അല്ലാതെ ആ പള്ളി എങ്ങനെ അനുവദിച്ചു കൊടുക്കാമെന്നതല്ല, അത് നിഷേധിക്കാൻ വല്ല കാരണവും ലഭിക്കുമോ എന്ന ഒരു ചിന്തയാണ് പലപ്പോഴും പലരെയും നയിക്കാറുള്ളത്. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, പൊതുവെ അങ്ങനെയാണ്. ചില ആളുകൾ ആ അന്വേഷണത്തിന്റെ ഭാഗമായി എനിക്കിവിടെ ഒരു പള്ളി വരുന്നതിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന ആളുകൾ ഉണ്ടാകാറുണ്ട്. വ്യാജമായ പരാതി കൊടുക്കുന്ന ആളുകളുണ്ട്. ഇനി എങ്ങാനും ഒരു സ്ഥലത്തൊരു പള്ളി ഉയർന്നു കഴിഞ്ഞാൽ ആ പള്ളി എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാൻ കഴിയുമോ, അത് പൂട്ടിക്കാൻ കഴിയുമോ എന്ന് വരെ ആലോചിക്കുന്ന ആളുകളെ പ്രത്യക്ഷത്തിലും പരോക്ഷമായിട്ടുമൊക്കെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പള്ളികളിലേക്ക് പോകരുതെന്ന് പറയുന്ന ആളുകളുണ്ട്. പള്ളി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പള്ളിയിൽ പോകാൻ പാടില്ല എന്നുള്ള ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ നൽകുന്ന ആളുകളെയും ഒക്കെ നമ്മൾ പലപ്പോഴും കാണാൻ സാധിക്കാറുണ്ട്. ചില ആളുകൾ അവരുടെ സ്വാധീനവും അധികാരവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പള്ളികളുടെ സുഗമമായ നടത്തിപ്പിന് ഭംഗമുണ്ടാക്കുന്ന സമീപനങ്ങളും വളരെയേറെ പലരും അനുഭവിച്ചതാണ്. എന്നാൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, പള്ളിയിൽ വരുന്ന വിശ്വാസികളെ തടയുകയോ ആ പള്ളിക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാക്കുകയോ അത് നശിപ്പിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെക്കാളും വലിയ അക്രമികൾ മറ്റൊരാളില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അവരാണത്ര ഏറ്റവും വലിയ അക്രമികൾ, ധിക്കാരികൾ എന്ന് പറയുന്നത്. അവർ ഈ ലോകത്ത്, ഇഹലോകത്ത് അവർ മരിക്കുന്നതിന് മുമ്പ് അവർ അപമാനം ഏറ്റുവാങ്ങേണ്ടി വരും. പരലോകത്താകട്ടെ വലിയ ശിക്ഷയും അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. കാരണം അള്ളാഹുവിന്റെ ഭവനത്തോട് തൊട്ട് കളിക്കുക എന്നത് 1000 പ്രാവശ്യം ചിന്തിക്കേണ്ട വിഷയം. അതല്ലെങ്കിൽ അതിന്റെ കെടുതി ആ വ്യക്തി തന്നെ അനുഭവിച്ച ശേഷം മാത്രമേ ദുനിയാവിൽ നിന്ന് അയാൾ പോവുകയുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാം അധ്യായം 114-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ. അള്ളാഹുവിന്റെ പള്ളികളിൽ അവന്റെ നാമം പ്രകീർത്തിക്കപ്പെടുന്നതിന് തടസ്സമുണ്ടാക്കുകയും പള്ളികളുടെ തകർച്ചക്കായി പരിശ്രമിക്കുകയും ചെയ്തവനേക്കാൾ വലിയ അക്രമിയായി ആരുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അതിന്റെ ബാക്കിയോ, ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. ഭയപ്പാടോടുകൂടിയല്ലാതെ അവർക്ക് ആ പള്ളിയിൽ പ്രവേശിക്കാൻ കഴിയില്ലായിരുന്നു. ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, അവർക്ക് ഇഹലോകത്ത് നിന്ദ്യതയാണുള്ളത്. വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം, പരലോകത്താകട്ടെ കഠിനമായ ശിക്ഷയും അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് കേവലം ഒരു പ്രസ്താവനയല്ല. ഇത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട വഹയ്യാണ്. ഈ വഹയ്യ് അക്ഷരം പ്രതി ചരിത്രത്തിൽ ഒരുപാട് ആവർത്തിച്ചത് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന കാലഘട്ടത്തിൽ തന്നെ നടന്ന സംഭവം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ക്രിസ്താബ്ദം 570-നും 571-നും ഇടക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത് എന്ന് നമുക്കറിയാം. ആ അതേ വർഷത്തിൽ, പ്രവാചകൻ ജന്മമെടുക്കുന്ന അതേ വർഷത്തിൽ തന്നെ ചരിത്രത്തിലുണ്ടായ സംഭവമാണ് അബീസീനിയയിലെ ചക്രവർത്തിയായിരുന്ന നജ്ജാശിയുടെ കീഴിൽ യമൻ ഭരിച്ചിരുന്ന അബ്രഹത്ത് എന്നു പേരായ ഒരു രാജാവുണ്ടായിരുന്നു. ചക്രവർത്തിയുടെ പ്രീതി സമ്പാദിക്കുന്നതിന് വേണ്ടി യമനിൽ ഒരു വമ്പിച്ച ക്രിസ്തീയ ദേവാലയം അദ്ദേഹം പണി കഴിപ്പിക്കുകയുണ്ടായി. തന്റെ യജമാനന്റെ വലിയ പ്രീതി കിട്ടാൻ വേണ്ടി അദ്ദേഹം വലിയൊരു ക്രിസ്തീയ ദേവാലയം യമനിൽ പണി കഴിപ്പിച്ചു.
അങ്ങനെ ജനങ്ങളെ ആ ഒരു ദേവാലയത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അവൻ ഒരു പ്രത്യേക ഉപായവും കണ്ടുപിടിച്ചു, ഒരു വളവ് കണ്ടുപിടിച്ചു. എന്താണ് ആ വളവ്? മക്കയിലേക്ക് ജനങ്ങൾ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ആ പതിവ് നിർത്തലാക്കി പകരം ഇദ്ദേഹം നിർമ്മിച്ച ഈ ദേവാലയത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്തുണ്ട് മാർഗം എന്ന ഒരു ഉപായമാണ്, ഒരു വളവാണ് അദ്ദേഹം ആലോചിച്ചത്. അങ്ങനെ ഖുറൈശികളുടെ കഅബ പൊളിച്ചു നീക്കുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് ഈ അബ്രഹത്ത് ഒമ്പിച്ച സൈന്യവുമായി മക്കയിലേക്ക് നീങ്ങുന്ന രംഗമാണ് കാണുന്നത്. മക്കയിലെ കഅബയിൽ ഇല്ലാതെയാക്കി കഴിഞ്ഞാൽ ആ കഅബ കേന്ദ്രീകരിച്ചു പോകുന്ന ആളുകളൊക്കെ നേരെ ഇങ്ങോട്ട് വന്നുകൊള്ളും എന്ന ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തെ നയിച്ചത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം കഅബ പൊളിക്കാൻ വേണ്ടി വലിയ സൈന്യവുമായി പോകുന്നത്. അങ്ങനെ മക്കയുടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് വന്ന് തങ്ങളുടെ വരവിന്റെ ഉദ്ദേശം അറിയിക്കാനായി അബ്രഹത്ത് ഖുറൈശികളുടെ അടുക്കലേക്ക് ആളുകളെ പറഞ്ഞയച്ചു. അതായത് ഒരു പ്രത്യേക സ്ഥലത്ത് അവിടെ തമ്പടിച്ചിട്ട് അവിടുന്ന് ഒരു ദൂതനെ പറഞ്ഞയച്ചു, ഇതാ കഅബ പൊളിക്കാൻ വേണ്ടി ഞാൻ വരുന്നുണ്ട്, ഞങ്ങൾ സൈന്യമായി വരുന്നുണ്ട് എന്ന വിവരം പറഞ്ഞയച്ചു. അപ്പൊ ആളുകൾക്കിടയിൽ അത് പരന്നു, ആ വാർത്ത പരന്നു. അപ്പൊ ഇത്രയും വലിയൊരു ആള് വലിയ സൈന്യം കൊണ്ട് ഒരു ആനപ്പടയും കൊണ്ട് വരുമ്പോ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ അവിടെയുള്ള ആളുകൾക്ക് സാധ്യമല്ലാതായതുകൊണ്ട് തന്നെ അവര് വിഷമിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ആ കഅബ പൊളിക്കുന്ന കാഴ്ച കാണാൻ കഴിയാതെ അവരെല്ലാവരും പല സ്ഥലത്തേക്കും നാട് വിട്ടുപോയി എന്നാണ്. കാരണം അത് പൊളിഞ്ഞു വീണ രംഗം കാണാൻ കഴിയാത്തത് കൊണ്ട് തടുക്കാനൊട്ട് കഴിയില്ല. അങ്ങനെയുള്ളൊരവസ്ഥ വന്നു. അന്ന് ഖുറൈശികളുടെ നേതാവും കഅബയുടെ മേൽനോട്ടം വഹിക്കുന്ന ആളുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കീഴിലാണ്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് കഅബ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ വഴിമധ്യേ അബ്രഹത്ത് അദ്ദേഹത്തിന്റെ 200 ഒട്ടകങ്ങളെ പിടിച്ചു വെക്കുകയും ചെയ്തു. അതായത് അബ്ദുൽ മുത്തലിബിന്റെ 200ഓളം ഒട്ടകങ്ങളെ ഈ അബ്രഹത്തും അദ്ദേഹത്തിന്റെ സൈന്യവും തടവിലാക്കി പിടിച്ചു വച്ചു. അബ്രഹത്ത് അദ്ദേഹത്തെ ആളയച്ച് വരുത്തുകയും തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ഇനി തങ്ങൾക്ക് വല്ല കാര്യങ്ങളും പറയാനുണ്ടോ എന്ന് അന്വേഷിച്ചു. അതായത് വിളിച്ചു വരുത്തിയിട്ട് പറയണത് ആ കഅബ പൊളിക്കാൻ പോവുകയാണ്, നിനക്ക് എന്തെങ്കിലും ഇനി പറയാനുണ്ടോ എന്ന് അബ്ദുൽ മുത്തലിബിനോട് ചോദിച്ചു. ആ സമയത്ത് അബ്ദുൽ മുത്തലിബിന്റെ മറുപടി ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ ആൾക്കാര് എന്റെ ഒട്ടകത്തെ 200ഓളം ഒട്ടകങ്ങളെ പിടിച്ചു വെച്ചിട്ടുണ്ട്, അതെനിക്ക് വിട്ടുതരണം എന്ന് പറഞ്ഞു. ആ ഒട്ടകങ്ങൾ എനിക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട അബ്രഹത്ത് വളരെ പരിഹാസപൂർവം അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ പൂർവീകന്മാരായി ബഹുമാനിച്ചു വന്നിരുന്ന നിങ്ങളുടെ ഒരു മതകേന്ദ്രം അഥവാ ഈ കഅബാലയം നശിപ്പിക്കുന്നതിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വേവലാതിയുമില്ല. എന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ 200 ഒട്ടകത്തെ പറ്റിയാണ് നിങ്ങൾക്ക് വലിയ വേവലാതിയുള്ളത്. എന്തേലും പറയണ്ടോ എന്ന് ചോദിച്ചപ്പോ കഅബ പൊളിക്കരുത് എന്നല്ല പറയുന്നത്, മറിച്ച് ആ 200 ഒട്ടകത്തെ അങ്ങോട്ട് വിട്ടുതരണം എന്നേ പറയുന്നുള്ളൂ. അപ്പൊ എന്താ നിങ്ങൾക്ക് കഅബനെ കുറിച്ചൊന്നും പറയാനില്ലേ? താങ്കളെ കണ്ട മാത്രമേ എനിക്ക് തോന്നിയ മതിപ്പൊക്കെ താങ്കളെ കുറിച്ച് പോയി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പിടിച്ചു വെച്ച ആ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്, അതുകൊണ്ട് ആ ഒട്ടകങ്ങൾ എനിക്ക് തിരിച്ചു തരണം, അതെന്റെ ഒട്ടകങ്ങളാണ്. എന്നാൽ നിങ്ങൾ ഭീഷണി മുഴക്കുന്ന, നിങ്ങൾ തകർക്കുമെന്ന് ഭീഷണി മുഴക്കുന്ന കഅബാലയത്തിന്റെ ഉടമസ്ഥൻ ഞാനല്ല, അതിന്റെ ഉടമസ്ഥൻ റബ്ബുൽ ആലമീനാണ്, അത് മറ്റൊരുത്തനാണ്, അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രശ്നം, അതിനെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റുകൊള്ളും. എനിക്കതിന്റെ ഉത്തരവാദിത്വമില്ല, എനിക്കതിനെ കൊണ്ട് കഴിയില്ല. പക്ഷേ ഒട്ടകം നിങ്ങൾ വിട്ടുതരണം, ബാക്കി പടച്ചോ നോക്കും എന്ന സ്ഥൈര്യത്തോടു കൂടിയുള്ള മറുപടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. പിന്നീട് സംഭവിച്ചതെന്താ? കഅബയെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കഅബയുടെ നേരെ ഈ അബ്രഹത്തിന്റെ സൈന്യം ആനപ്പടയും ഒരുപാട് ആളുകളും ആയുധങ്ങളുമായി ആ കഅബാലയത്തിലേക്ക് ഇരച്ചു ചെന്നു. പക്ഷെ അങ്ങോട്ട് പോകുന്നത് കടക്കും, അതിന്റെ കവാടത്തിലെത്തുമ്പോ ആന പിന്നെ മുന്നോട്ട് നീങ്ങുന്നില്ല. ആന മുട്ടുകുത്തി അവിടെ നിന്നു. ആനയെ വലത്തോട്ട് വിളിച്ച അങ്ങോട്ട് പോകും, ഇടത്തോട്ട് വിളിച്ച അങ്ങോട്ട് പോകും, പിന്നിലേക്ക് നോക്കാൻ പറഞ്ഞ പിന്നിലേക്ക് തിരിഞ്ഞു പോകും. പക്ഷെ മുന്നിലേക്ക് ഒരു ഇഞ്ച് ആന നീങ്ങുന്നില്ല, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മാത്രമല്ല, ആ സമയത്താണ് ആ ആനപ്പട്ടാളത്തെ ഒരു പക്ഷിപ്പട്ടാളം കൊണ്ട്, ചെറിയ ചെറിയ മണിക്കല്ലുകൾ കൊണ്ട്, ചൂട് പഴിപ്പിച്ച മണിക്കല്ലുകൾ കൊണ്ട് തുരുതുരാ ആ സൈന്യത്തിന് നേരെ വർഷിക്കുകയും അവരവിടെ വെച്ച് തിരിച്ചു പോവുകയും അതുപോലെ തന്നെ പലരും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുവാൻ കാരണമാവുകയും ചെയ്തു. ഈ സംഭവത്തെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ആനക്കാരെ കൊണ്ട് നിന്റെ റബ്ബ് ചെയ്തത് എങ്ങനെയാണെന്ന് നീ കണ്ടില്ലേ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ തന്ത്രം അവൻ പിഴവിലാക്കിയത് നീ കണ്ടില്ലേ? വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, അവരുടെ മേൽ അവൻ കൂട്ടം കൂട്ടമായി ഒരു തരം പക്ഷികളെ അയക്കുകയും ചെയ്തു. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, അവ അവരെ ചൂടുവെച്ച ഇഷ്ടികക്കല്ലുകൊണ്ട് എറിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഫജഅലഹും മഅകൂൽ, അങ്ങനെ അവരെ അവൻ തിന്നപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെ ആക്കി മാറ്റുകയും ചെയ്തു എന്നാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ആയത്താണ്. ഇത് വലിയൊരു ചരിത്രമാണ്. എന്താ ചരിത്രം? അള്ളാഹുവിന്റെ ഭവനങ്ങളെ തൊട്ട് കളിച്ചാൽ അത് അള്ളാഹു തന്നെ കൈകാര്യം ചെയ്യും. ഒരുപക്ഷെ അപ്പോൾ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ പിന്നീട് കൈകാര്യം ചെയ്യും. അതുകൊണ്ട് പള്ളികൾ ഏത് എവിടെ എത്ര പൊളിച്ചാലും എത്ര തകർത്താലും അതിനെ എത്ര പൊലിപ്പിച്ച് അവതരിപ്പിച്ചാലും ആ പൊളിച്ചതിനെ മറപ്പിക്കുന്ന ആവഭാവങ്ങളെല്ലാവരും ഉണ്ടാക്കിയാലും അതിന് മാധ്യമങ്ങൾ മുഴുവനും കുഴലൂതിയാലും അവരവസാനം അപമാനിതരായിട്ട് മാത്രമേ ഈ ലോകത്തു നിന്ന് അവിടെ വിടവാങ്ങുകയുള്ളൂ എന്നാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അള്ളാഹുവിന്റെ ഭവനത്തോട് തൊട്ട് കളിച്ചവരെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. പള്ളി പൊളിക്കുന്നതിൽ നമുക്കറിയാം, മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു വ്യക്തി പിന്നീട് ഇസ്ലാം സ്വീകരിച്ച കഥ നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്കറിയാവുന്നതാണ്. മുഹമ്മദ് അമീർ എന്ന് അദ്ദേഹം പേരുമാറ്റി. പിന്നീട് അദ്ദേഹത്തിന്റെ മനസ്സാക്ഷിക്കുത്ത്, ഞാനൊരു പള്ളി പൊളിക്കാൻ കൂടിയല്ലോ എന്ന മനസ്സാക്ഷിക്കുത്ത് പോകാൻ ആ മനുഷ്യൻ ചെയ്തതെന്താണെന്നറിയോ? 100ഓളം പുതിയ പള്ളികൾ അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തു എന്നാണ്. എന്നിട്ടാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് അല്പമെങ്കിലും നീങ്ങിപ്പോയത്. ഈ കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പ് അദ്ദേഹത്തെ കാണാതായി ഇന്ന് വരെ അദ്ദേഹത്തിനെ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. ഇതാണ് ഒരു മനുഷ്യൻ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ അതിന്റെ മനസ്സാക്ഷിക്കുത്ത് അങ്ങേയറ്റമുണ്ടാകുമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് പള്ളികൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഭവനമാണ്. അത് അള്ളാഹു സംരക്ഷിക്കും. പക്ഷെ അള്ളാഹു സംരക്ഷിക്കണമെങ്കിൽ ആ പള്ളികൾക്ക് ചില യോഗ്യതകൾ ഉണ്ടാകണം. ഒന്നാമത്തെ യോഗ്യത എന്താ അറിയോ? അവിടെ തൗഹീദ് ഉണ്ടാകണമെന്നതാണ്. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. നിശ്ചയമായും പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു, അവനെ കൂടാതെ മറ്റാരെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്, അവനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ പള്ളി ഉയർത്തപ്പെടുന്നത് എന്തിനാ? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാനാണ്. ആ പള്ളികൾ അവിടെ മക്ബറകൾ പള്ളികളായി മാറുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. ശവകുടീരങ്ങൾ പള്ളികളായി മാറുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അലാ അറിയുക, വഇന്ന മൻ കാന ഖബ്ലകും കാനൂ യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം മസാജിദ. നിങ്ങളുടെ മുൻഗാമികൾ, അവരുടെ മുൻഗാമികൾ മരിച്ചുപോയ ആളുകളുടെ അമ്പിയാക്കളുടെ ഖബറുകളെ ആരാധനാ സ്ഥലമായി അവർ മാറ്റിയിട്ടുണ്ട്. അലാ, അതുകൊണ്ട് നിങ്ങൾ അറിയുക, ഫലാ തത്തഖിദൂ അൽ ഖുബൂറ മസാജിദ്, ഖബറുകളെ നിങ്ങൾ ഒരിക്കലും തന്നെ പള്ളികളായി ആരാധനാലയങ്ങളാക്കി മാറ്റരുത്. ഫഇന്നി അൻഹാകും അൻ ദാലിക്, ഇതാ ഞാൻ നിങ്ങളോട് അതിനെ തൊട്ട് വിരോധിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പള്ളി എത്ര വലുപ്പത്തിലുണ്ടാക്കിയാൽ ആ പള്ളി അള്ളാഹ്ക്ക് മാത്രം ഇബാദത്തെടുക്കുന്ന സ്ഥലമാകണം. അവിടെ കബറും ആ കബറും എടുപ്പും അതിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയും അവിടെ സുജൂദ് ചെയ്യുന്ന അവസ്ഥയും പാടില്ല. പലപ്പോഴും ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പലരും യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്, പോയ ആളുകൾക്ക് അനുഭവങ്ങളുണ്ട്, വലിയ മിനാരങ്ങൾ കാണും. അവിടെ നമസ്കരിക്കാൻ വേണ്ടി വണ്ടി നിർത്തി ചെന്ന് കഴിഞ്ഞാൽ നിസ്കരിക്കാൻ മാത്രം അവിടെ സ്ഥലം ഉണ്ടാവില്ല. നമസ്കരിക്കാൻ പറ്റിയൊരു സ്ഥലം അവിടെ കണ്ടെത്താൻ പലപ്പോഴും പ്രയാസമാണ്. അവിടെ കാക്കക്കാഷ്ടവും പ്രാവിന്റെ കാഷ്ടവും ഒക്കെയായി വളരെ ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുക. എന്നാൽ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നത് എവിടെയാണ്? അവിടെ കെട്ടി ഉയർത്തിയ ഒരു കബറിന് ചുറ്റും. അവിടെയാണ് വലിയ പൊലിപ്പ് നമ്മളെപ്പോഴും കാണാറുള്ളത്. അങ്ങനെ പള്ളികൾ ശവകുടീരങ്ങളായി മക്ബറകളായി മാറുന്ന അങ്ങനെയുള്ള കെട്ടിടങ്ങളാണെങ്കിൽ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അള്ളാഹുവിനില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പള്ളി അതിനുണ്ടാക്കിയതല്ല, അതിന് നേരെ വിപരീതം അള്ളാഹിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് പള്ളി ഉണ്ടാക്കുന്നത് എന്നാണ്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, പള്ളികൾ ദുനിയാവിന്റെ ഇടമായി മാറാൻ പാടില്ല, ദുനിയാവിന്റെ കേന്ദ്രങ്ങളായി മാറാൻ പാടില്ല. അവിടെ ആത്മീയമായ കാര്യങ്ങളാണ് നടക്കേണ്ടത്. റസൂലുള്ള പറഞ്ഞല്ലോ, പള്ളിയിൽ വെച്ച് നിങ്ങൾ കച്ചവടം നടത്താൻ പാടില്ല, അതിൽ ബറക്കത്തുണ്ടാവില്ല എന്ന് അത്ര വരെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്, സയകൂനു ഫീ ആഖിരി സമാനിൻ ഖൗമുൻ യജ്ലിസൂന ഫിൽ മസാജിദി ഹിലഖൻ ഹിലഖൻ. കാലാവസാനത്തിൽ ഒരു വിഭാഗം ആളുകൾ വരും. അവരുടെ പ്രത്യേകത എന്താ? അവർ പള്ളികളിൽ ചില കൂട്ടം കൂട്ടമായി ഇങ്ങനെ കൂടിക്കൂടി ഇരിക്കും. ഇമാമുഹും ദുന്യ ഫലാ തുജാലിസൂഹും. അവരുടെ സംസാരത്തിൽ മുഖ്യമായ വിഷയം ദുനിയാവായിരിക്കും കടന്നു വരിക. ഫഇന്നഹു ലൈസ ലില്ലാഹി ഫീഹിം ഹാജ്ജ. നിങ്ങൾ അവരുടെ കൂടെ ഒരിക്കലും ഇരുന്നു പോകരുത്, കാരണം അവരിൽ അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല എന്നാണ്. അപ്പൊ എന്താ അർത്ഥം? പള്ളിയിൽ ഇങ്ങനെ ചില കൂട്ടങ്ങളായിട്ട് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പഞ്ചായത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാലം വരും. അവർ മുഖ്യമായി ചെവിയോർത്ത് നോക്കിയാൽ അവർ പറയുന്ന വിഷയം എന്താ? അവർ തീർത്തും ദുന്യവിയായ കാര്യങ്ങളെ സംബന്ധിച്ചായിരിക്കും ചർച്ച ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നിങ്ങൾ ഇരിക്കാൻ പാടില്ല, കാരണം അവരിൽ അള്ളാഹുവിനൊരു ആവശ്യമില്ല. അപ്പൊ ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടിയല്ല പള്ളി എന്ന കാര്യം ഗൗരവത്തിൽ നമ്മൾ എടുക്കണം. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, പള്ളികൾ ഉണ്ടാക്കി, അവിടെ എടുപ്പുകൾ ഉണ്ടാക്കി, അവിടെ മക്ബറകൾ ഉണ്ടാക്കി, അതിൽ നിന്ന് വരുമാനമുണ്ടാക്കി, അത് വലിയ കോടികൾ ഉണ്ടാക്കി, അത് ഭണ്ഡാരങ്ങളിൽ ഉണ്ടാക്കി, അതിന്റെ കമ്മിറ്റികളിൽ തർക്കം വന്ന് അങ്ങനെ അവിടെ ആനയും അമ്പാരിയും ഉറൂസും കച്ചവടവും മേളയും അങ്ങനെ മതത്തെ കച്ചവടവൽക്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ കച്ചവട കമ്പോളത്തെ ഒരിക്കലും അള്ളാഹു സംരക്ഷിക്കുകയില്ല. മറിച്ച് ആ തൗഹീദുള്ള അള്ളാഹുവിന് മാത്രം ഇബാദത്തെടുക്കുന്ന ആ സംവിധാനങ്ങൾക്കാണ് അള്ളാഹുവിന്റെ കാവൽ ഉണ്ടാവുക എന്നാണ്.
മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, പള്ളി നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾ അതിന് യോഗ്യന്മാരാകണം. അപ്പോഴേ ആ പള്ളിക്ക് ബറക്കത്തുണ്ടാവുള്ളൂ, അപ്പോഴേ ആ പള്ളി ഇസ്ലാമിന്റെ പള്ളിയാവുകയുള്ളൂ. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നിശ്ചയമായും അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കുന്നവൻ ആരായിരിക്കണം? മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാകണം. വൽ യൗമിൽ ആഖിർ, പരലോകത്തിൽ വിശ്വാസമുള്ളവരാകണം. വഅഖാമസ്സലാ, അവർ നമസ്കാരം മുറതെറ്റാതെ നിർവഹിക്കുന്നവരാകണം. വആതസ്സകാ, സകാത്ത് നൽകുന്നവരായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും അവർ ഭയപ്പെടുകയില്ല. ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ, അക്കൂട്ടർ സന്മാർഗം പ്രാപിച്ചവരുടെ കൂട്ടത്തിലായി ആയിത്തീർന്നേക്കുമെന്നാണ്. അപ്പൊ എന്താ മൂന്നാമത്തെ കാര്യം? പള്ളി കൊണ്ടടക്കുന്ന ആളുകൾ അത് ശരിക്കും ഈമാനുള്ള മനുഷ്യന്മാരാകണം, കൃത്യമായി നിസ്കരിക്കുന്നവരാകണം. സുബൈ ജമാഅത്തിന് ആ പള്ളിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ അവിടെ ഇല്ലെങ്കിൽ അവനതിന് പറ്റിയവരല്ല, ശറഇയായ കാരണമില്ലെങ്കിൽ. ഒറ്റ വാക്കേ ഉള്ളൂ. സക്കാത്ത് അവിടെ പിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ആ സക്കാത്തിന്റെ പട്ടികയിൽ ആദ്യം പേര് വരേണ്ടത് ആ പള്ളിയുടെ ഉത്തരവാദപ്പെട്ട ആളുകളുടേതാണ്. അതൊന്നുമില്ലാതെ ഇപ്പൊ പലയിടത്തും കണ്ടുവരുന്നത് എന്താ? നമസ്കരിക്കാൻ ബാങ്ക് വിളിക്കുന്ന സമയമാകുമ്പോൾ അതുവരെ പള്ളിയിൽ ഉണ്ടായിരുന്ന വ്യക്തി, പള്ളിയുടെ ഉത്തരവാദപ്പെട്ട വ്യക്തി ആ സമയത്ത് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം. എന്തൊരു ഗുരുതരമായ അവസ്ഥ എന്തൊക്കെ! അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് നമ്മൾ ആലോചിക്കണം. നാലാമത്തെ കാര്യം, തികഞ്ഞ തഖ്വയുള്ളവരാവുക നമ്മൾ. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ സഹായിക്കുക. അതെങ്ങനെയാ? അള്ളാഹുവിന്റെ ദീന് പ്രബോധനം ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ സഹായിക്കേണ്ടത്. അങ്ങനെയുള്ള ആളുകളെ തിരിച്ച് സഹായിക്കുക എന്നത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. കാരണം അത് മുസ്ലിങ്ങളെ സംരക്ഷിക്കുക എന്നതിന് മുസ്ലിങ്ങളെ തന്നെ അള്ളാഹു ഏർപ്പെടുത്തിക്കൊള്ളണമെന്നില്ല, അതിന് വേറെ പല മാർഗങ്ങളും അള്ളാഹു സ്വീകരിക്കും. നമ്മൾ എന്തേ ചെയ്യേണ്ടുള്ളൂ? ശരിയായ വിധം അള്ളാഹുവിന് തഖ്വയോടുകൂടി ജീവിക്കുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുന്ന ദഅ്വാ രംഗത്ത്, പ്രബോധന രംഗത്ത് നമ്മൾ നിലകൊണ്ട് കഴിഞ്ഞാൽ അവരെ അള്ളാഹു തിരിച്ചു സഹായിക്കും എന്ന് തന്നെയാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ കൊണ്ട് അവർക്ക് നേരെ വരുന്ന എല്ലാ വെല്ലുവിളികളെയും അള്ളാഹു തടുക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞു. നോക്കൂ നിങ്ങൾ, അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുന്നുവെന്നുള്ളതല്ലാതെ വേറെ യാതൊരു ന്യായവും കൂടാതെ തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ളവരത്രേ അവർ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ളഹും ബിബഅ്ളിൻ ലഹുദ്ദിമത് സവാമിഉ വബിഉ വസലാത്തുൻ വമസാജിദു യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറാ. മനുഷ്യരെ, അവരിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് അള്ളാഹു തടുത്തില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ നാമം ധാരാളമായി പ്രകീർത്തിക്കപ്പെടുന്ന പല സന്യാസി മഠങ്ങളും ക്രിസ്തീയ ദേവാലയങ്ങളും ജൂത ദേവാലയങ്ങളും മുസ്ലിം പള്ളികളും പൊളിച്ച് തകർക്കപ്പെടുമായിരുന്നു. വലയൻസുറുന്നല്ലാഹു മൻ യൻസുറുഹു. തന്നെ സഹായിക്കുന്നതാരോ അവനെ അള്ളാഹു നിശ്ചയമായും സഹായിക്കും. ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. നിശ്ചയമായും അള്ളാഹു ശക്തനും പ്രതാപശാലിയും തന്നെയാകുന്നു എന്നാണ്. അപ്പൊ എന്താ പറഞ്ഞതിന്റെ ചുരുക്കം? 22-ാം അധ്യായം 40-ാമത്തെ ആയത്തിലൂടെയാണ് അള്ളാഹു പറയുന്നത്. അതായത് മറ്റു ചിലരെ കൊണ്ട് എന്ത് ചെയ്യും? നിങ്ങൾ തടുക്കുക തന്നെ ചെയ്യും, എന്നിട്ട് അവരെ ഞാൻ സംരക്ഷിക്കും, എന്നെ സഹായിക്കുന്നവരെ ഞാൻ തിരിച്ച് സഹായിക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹിനെ സൂക്ഷിക്കുക. ശരിക്ക് പള്ളികളോടുള്ള ആദരവ് നമ്മൾ പാലിക്കുക, പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കുക, നമ്മൾ ജുമാ ജമാഅത്തുകൾക്ക് പങ്കെടുക്കുക, ആ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധനത്തിൽ ഇടപെടുക. അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന ആ ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ ഒരു കാവല് നമുക്കുണ്ടാകും. ഇല്ലെങ്കിൽ കാവലുണ്ടാവൂല. അങ്ങനത്തെ ഇസ്ലാമികമായ മര്യാദ കാത്തു സൂക്ഷിക്കാത്ത ആളുകളെയോ സ്ഥാപനങ്ങളെയോ അള്ളാഹു ഒരിക്കലും സഹായിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. അത് വെറും ഒരു കെട്ടിടം മാത്രമാണ്. അത്തരം സംവിധാനങ്ങൾ അള്ളാഹുവിന് സഹായം ഉണ്ടാവുകയില്ല. രാജ്യത്തെ ബാധിക്കുന്ന ഏതൊരു വിഷയം വരുമ്പോഴും അത് മുസ്ലിമീങ്ങളുടെ മാത്രം പ്രശ്നമാണ് എന്ന നിലക്കല്ല, അത് രാജ്യത്തിന്റെ പ്രശ്നമായി തന്നെ കാണാൻ നമുക്ക് കഴിയണം. ഈ രാജ്യത്ത് എല്ലാവരും ഒന്നിച്ച് ജീവിക്കുവാൻ പറ്റുന്ന ഒരു രാജ്യത്താണ് നമ്മളുള്ളത്. അതിന് പറ്റുന്ന ഒരു ഭരണഘടന നമുക്കുണ്ട്. ആ ഭരണഘടനയാണ് ഈ രാജ്യത്തിന്റെ മൂക്കുകയറെന്ന് പറയുന്നത്. ആ ഭരണഘടന സംരക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ ഇവിടെ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആ ഭരണഘടനയിൽ പ്രധാനമായി പറഞ്ഞൊരാശയമാണ് സെക്യുലറിസം എന്ന് പറയുന്നത്. യൂറോപ്പിൽ സെക്യുലറിസം എന്ന് പറയുന്നത് മതനിരാസത്തിനാണ് ആ വാക്ക് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇന്ത്യയിൽ സെക്യുലറിസം എന്ന് പറയുന്നത് മതം ഉള്ള അവസ്ഥക്കാണ്. പൗരന്മാർക്ക് ഇഷ്ടമുള്ള ഏത് മതം വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ട്. ഇനി ആർക്കെങ്കിലും മതമില്ലാതെ ജീവിക്കണമെങ്കിൽ അങ്ങനെയുമാകാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, സ്റ്റേറ്റിന് ഒരു കാരണവശാലും മതമുണ്ടാകാൻ പാടില്ല. സ്റ്റേറ്റ് അഥവാ ഗവൺമെന്റ് നിഷ്പക്ഷമായിരിക്കണം. ഗവൺമെന്റിന് യാതൊരു മതത്തിനോട് പ്രത്യേകമായ താല്പര്യമോ പ്രത്യേകമായ ദേഷ്യമോ അടുപ്പമോ അകൽച്ചയോ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഇന്ത്യൻ ഭരണഘടനയിൽ സെക്കുലറിസം എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് നേരെ റിവേഴ്സാണ്. ആ നിർവചനം നേരെ തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾക്ക് അവർക്കിഷ്ടപ്പെട്ട മതമനുസരിച്ചുകൊണ്ട് ജീവിക്കാനും ആരാധനാലയങ്ങൾ നടത്തുവാനുമുള്ള അവകാശങ്ങൾ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയും സർക്കാരിനൊരു പ്രത്യേക മതമുണ്ടാവുകയും ഒരു പ്രത്യേക മതത്തിനോട് ചായ്വുണ്ടാവുകയും പ്രത്യേക ചില മതങ്ങളോട് വിയോജിപ്പുണ്ടാവുകയും ചെയ്യുന്ന അതീവ ഗുരുതരമായ ഭരണഘടനയുടെ അടിയാധാരങ്ങളെ ഇളക്കിമറിക്കുന്ന സാഹചര്യങ്ങളിലൂടെയാണ് പലപ്പോഴും കടന്നു പോകുന്നത്. അവിടെ ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളും മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത ഒരു രീതിയുണ്ട്. അവിടെ ജൂതന്മാരാണ് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് മുസ്ലിമീങ്ങളാണ്. പ്രവാചകൻ അവരുമായി ഒരു കരാറുണ്ടാക്കി. എന്താണ് ആ കരാറ്? നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കാം, ഞാൻ മുസ്ലിമീങ്ങൾ ഞങ്ങളുടെ മതമനുസരിച്ച് കൊണ്ട് ജീവിക്കും. എന്നാൽ ഈ മദീനയാകുന്ന ഈ കൊച്ചു രാഷ്ട്രത്തെ പുറത്തുനിന്ന് ആരെങ്കിലും ആക്രമിക്കാൻ വരികയാണ് എങ്കിൽ നിങ്ങളും ഞങ്ങളും കൈകോർത്തു നിന്നുകൊണ്ട് ആ രാജ്യത്തിന്റെ ശത്രുവിനോട് പോരാടുക തന്നെ ചെയ്യും എന്നതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ കരാർ. അതേ രീതിയിൽ തന്നെ ഈ രാജ്യത്ത് മതമുള്ളവരും മതമില്ലാത്തവരും ആരൊക്കെയുണ്ടോ, മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കുന്ന എല്ലാവരുമായി ചേർന്ന് നിന്നുകൊണ്ട് ഈ ഭരണഘടനയെ കൃത്യമായി കാത്തുരക്ഷിക്കുക എന്നത് ഇന്ത്യൻ പൗരന്മാരുടെ ഒരു വലിയ ബാധ്യതയായി മാറിയ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് രണ്ട് കാര്യമാണ് ഒരു വിശ്വാസിക്ക് ബാധ്യതയായിട്ട്. ഒന്ന്, അള്ളാന്റെ സഹായം കിട്ടുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുക, ഹറാമുകളിൽ നിന്ന് മുക്തമാവുക, പള്ളികളെ ആദരിക്കുക, ബഹുമാനിക്കുക, അതിൽ ഇബാദത്തുകൾ സജീവമായി നടത്തുക, അത് അനാഥമാകാതിരിക്കുക. രണ്ടാമത്തത്, ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സൗഹാർദ്ദത്തിന് വേണ്ടി ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോവുക. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. അങ്ങനെ ഈ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.